വ്യക്തിഹത്യയല്ല, ജനകീയ പ്രശ്നങ്ങളാണ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ചർച്ചയാകേണ്ടത്: എസ്.വൈ.എസ്. രാജ്യം ഗുരുതരമായ പല പ്രതിസന്ധികളെയും അഭിമുഖീകരിക്കുന്ന സമയത്താണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ സന്ദർഭത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് പകരം ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് പ്രധാന ചർച്ചയാകേണ്ടതെന്ന് എസ്.വൈ.എസ് സംസ്ഥാന സെക്രട്ടറി എം മുഹമ്മദ് സ്വാദിഖ് പറഞ്ഞു. കഴിഞ്ഞ 2 ദശകത്തിനിടെ തൊഴിലില്ലായ്മ ഇരട്ടിയായെന്നും തൊഴിൽ രഹിതരിൽ 83 ശതമാനവും യുവജനങ്ങളാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. യോഗ്യരായ കോടിക്കണക്കിന് ആളുകൾ രാജ്യത്തുണ്ടായിട്ടും അവർ തൊഴിൽ രഹിതരായി തുടരുന്നത് രാജ്യം നേടി എന്ന് പറയുന്ന പുരോഗതിയുടെ പൊള്ളത്തരത്തെ വെളിവാക്കുന്നതാണ്. വോട്ട് തേടുന്നവരും വാഗ്ദാനങ്ങൾ ചൊരിയുന്നവരുമെല്ലാം ഈ പ്രശ്നത്തെ ക്രിയാത്മകമായി അഭിസംബോധന ചെയ്യണമെന്നും യുവജനങ്ങളെ നിരാശയിലേക്ക് നയിക്കുന്ന തൊഴിൽ സാഹചര്യങ്ങൾ പരിഹരിക്കാനുള്ള ഇച്ഛാശക്തിയും നടപടികളും ഭരിക്കുന്നവരിൽ നിന്നും ഉണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. എസ്.വൈ.എസ് തൃശൂർ ജില്ലാ കമ്മിറ്റി ചാവക്കാട് സംഘടിപ്പിച്ച പ്ലാറ്റ്യൂൺ അസംബ്ലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എസ്.വൈ.എസ് ജില്ലാ പ്രസിഡന്റ് വരവൂർ അബ്ദുൽ അസീസ് നിസാമി അധ്യക്ഷത വഹിച്ചു. എസ്.എസ്.എഫ് ദേശീയ സെക്രട്ടറി സി.എൻ. ജാഫർ പ്രമേയ പ്രഭാഷണവും ദേശീയ എക്സിക്യൂട്ടീവ് അംഗം സി.കെ. റാഷിദ് ബുക്കാരി സന്ദേശ പ്രഭാഷണവും സി.കെ.എം. ഫറൂഖ് പ്രൈം ടൈം സ്പീച്ചും നടത്തി. സമസ്ത ജില്ലാ പ്രസിഡന്റ് താഴപ്ര മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. സമസ്ത കേന്ദ്ര മുശാവറ അംഗങ്ങളായ കെ.എം.കെ. ഫൈസി, പി.എസ്.കെ. മൊയ്തു ബാഖവി മാടവന, കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി.യു. അലി, പി.കെ. ബാവ ദാരിമി, എസ്.വൈ.എസ് സംസ്ഥാന സെക്രട്ടറി എം.എം. ഇബ്രാഹിം, എ.എ. ജാഫർ, എസ്.എസ്.എഫ് ജില്ലാ പ്രസിഡന്റ് ഹുസൈൻ ഫാളിലി ഏറിയാട്, ജനറൽ സെക്രട്ടറി ഇയാസ് പഴുവിൽ പരിപാടിയെ അഭിസംബോധന ചെയ്തു. എസ്.വൈ.എസ് ജില്ലാ ജനറൽ സെക്രട്ടറി പി.യു. ഷമീർ സ്വാഗതവും പ്ലാറ്റ്യൂൺ ജില്ലാ ചീഫ് മാഹിൻ സുഹരി നന്ദിയും പറഞ്ഞു. 70 വർഷം പൂർത്തിയാകുന്നതിന്റെ ഭാഗമായി എസ്.വൈ.എസ് ആചരിക്കുന്ന പ്ലാറ്റിനം ഇയറിനോടനുബന്ധിച്ചാണ് പ്ലാറ്റ്യൂൺ അസംബ്ലി സംഘടിപ്പിച്ചത്. പ്ലാറ്റ്യൂൺ അസംബ്ലിക്ക് മുന്നോടിയായി നടന്ന പ്ലാറ്റ്യൂൺ അംഗങ്ങളുടെ റാലിക്ക് എസ്.വൈ.എസ് ജില്ലാ ഭാരവാഹികൾ നേതൃത്വം നൽകി. മുതുവട്ടൂർ സെന്ററിൽ നിന്ന് ആരംഭിച്ച റാലി മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ഗ്രൗണ്ടിൽ സമാപിച്ചു.
അജണ്ടകളിൽ കടന്നു വരുന്നില്ല എന്നത് നമ്മെ വേദനിപ്പിക്കുന്നൊരു കാര്യമാണ്. പലപ്പോഴും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പരസ്പര ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തി, വ്യക്തിഹത്യകൾ നടത്തി യഥാർത്ഥ രാജ്യത്തിന്റെ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നു എന്ന ദൗർഭാഗ്യകരമായ കാഴ്ചകൾ നമ്മുടെ മുന്നിലുണ്ട്. ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് മുന്നോട്ട് വെക്കേണ്ടത്. ആ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള സംവാദങ്ങളാണ് നടക്കേണ്ടത്. ആ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ആലോചനകളാണ് നടക്കേണ്ടത്. അപ്പോൾ മാത്രമാണ് ജനാധിപത്യ ബോധമുള്ള, രാഷ്ട്രീയ ബോധമുള്ള ഒരു തലമുറയെക്കുറിച്ച് നമുക്ക് സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ.